നമ്മുടെ അനുദിന ജീവിതം കൂടുതൽ മനോഹരമാക്കുവാൻ, അർത്ഥപൂർണമാക്കുവാനുള്ള ഏതാനും ചില ചിന്തകൾ ഇന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മളൊരു ദിനം പുഞ്ചിരിയോടുകൂടി ആരംഭിക്കുക. ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ ആശ്വാസം പകരുവാൻ ആ പുഞ്ചിരി സഹായിക്കും. നല്ല പുസ്തകങ്ങൾ കൂടുതൽ വായിക്കുക. TV കാണുകയാണെങ്കിൽ അതിലെ നല്ല പരിപാടികൾ മാത്രമാവട്ടെ. ആവശ്യമനുസരിച്ച് നമ്മുടെ അറിവ് പങ്കുവയ്ക്കാം. പലപ്പോഴും നമ്മുടെ അറിവ് പലർക്കും ഏറെ പ്രയോജനം ചെയ്യും. നമുക്ക് പണമുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതകാലത്ത് മറ്റുള്ളവരുടെ നന്മയ്ക്കായി ചെലവഴിക്കാം. നാം മരിച്ച ശേഷം നമ്മുടെ പണം മറ്റുള്ളവർ ധൂർത്തടിക്കുന്നതിലും എത്രയോ നല്ലതാണത്. നമ്മുടെ സമ്പത്ത് നമുക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചാൽ സംതൃപ്തി ലഭിക്കില്ല. എന്നാൽ നമ്മുടെ സമ്പത്തിൻ്റെ കുറേ ഭാഗമെങ്കിലും മറ്റുള്ളവർക്കായി ചെലവഴിച്ചാൽ അതുവഴി ഏറെ സംതൃപ്തി ലഭിക്കും. നമ്മുടെ സ്നേഹബന്ധങ്ങളിൽ പരസ്പരമുള്ള ആവശ്യമാണോ പരസ്പരമുള്ള സ്നേഹമാണോ മുൻപിലെന്ന് അന്വേഷിക്കുക. പരസ്പരമുള്ള സ്നേഹമാണ് മുൻപിലെങ്കിൽ നമ്മുടെ സ്നേഹബന്ധത്തെക്കുറിച്ച് നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ വീടുകൾ യഥാർത്ഥ കുടുംബങ്ങളാകണമെങ്കിൽ സ്നേഹത്തിൻ്റെ അന്തരീക്ഷം അവിടെ നിറഞ്ഞു നിൽക്കണം. നമ്മുടെ ശ്രദ്ധയും അധ്വാനവും ഏറ്റവും അധികം ഉണ്ടാകേണ്ടത് ഇക്കാര്യത്തിലാണ്. കുടുംബങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ അക്കാര്യം മാത്രം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കുക. വരികൾക്കിടയിൽ വായിക്കാൻ പഠിക്കുക. കാര്യമെന്താണെന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും അത് സഹായിക്കും. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിക്കുക. എന്നാൽ വെറുതെ കയ്യും കെട്ടിയിരിക്കുവാൻ ഇടയാവരുത്. ദൈവം തന്നിരിക്കുന്ന ബുദ്ധിയും വിവേകവുമൊക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യാം. അന്തസ്സും നന്മ നിറഞ്ഞതുമായ ജീവിതം നമുക്ക് നയിക്കാം. ദൈവാനുഗ്രഹ സമ്പന്നമായ ഒരു ദിനം ഏവർക്കും ആശംസിക്കുന്നു.